Manjummel Boys അതാണല്ലോ ഇപ്പൊ മലയാള സിനിമയിലെ വൈറൽ അല്ലെങ്കിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ചിത്രം. എറണാകുളം മഞ്ഞുമലിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ പതിനൊന്നംഗ സംഘത്തിലുണ്ടായ അനുഭവമാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രമേയം. ചിദംബരം സംവിധാനം ചെയ്ത നിർവഹിച്ച ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു, ചന്തു തുടങ്ങിയവരായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സായി അങ്ങനെ സ്ക്രീനിൽ എത്തിയത്, പ്രധാന കഥാപാത്രങ്ങളായി എത്തുകയും ചെയ്തത്. മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായതോടെ വൈറലായ അതിലെ ഒരു താരമുണ്ട്, അത് വേറെ ആരുമല്ല, സൗബിൻ ഷാഹിർ തന്നെയാണ്. സിനിമയിൽ സൗബിന്റെ അഭിനയ പ്രകടനം മലയാളി സിനിമാ പ്രേമികൾ ഏവരും അങ്ങനെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. അതേപോലെ തമിഴ് സിനിമാ പ്രേക്ഷകരെയും അങ്ങനെ സൗബിന്റെ അഭിനയം ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ രഘുനന്ദ് എന്ന തമിഴ് പ്രേക്ഷകൻ സൗബിനെ കുറിച്ച് എഴുതിയ ഒരു കുറിപ്പും അതിന് സംവിധായകൻ അൽഫോൺസ് പുത്രൻ നൽകിയ മറുപടിയുമാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധേയമാകുന്നത്. പത്ത് വർഷം മുമ്പ് പ്രേമത്തിലെ ഈ പി ടി മാസ്റ്റർ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായും ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ചെയ്തിട്ടുള്ള ചില മികച്ച സിനിമകളിലെ നായകനായും മാറുമെന്ന് ആരെങ്കിലും എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിരിച്ചു പോകുമായിരുന്നു. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. എന്നാൽ അതാണ് ജീവിതത്തിന്റെ സൗന്ദര്യം, ചിലപ്പോൾ അത് സിനിമയെ മികച്ചതാക്കുന്നു എന്ന് രഘുനന്ദ് ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. രഘുനന്ദിന്റെ കുറിപ്പിന്റെ മറുപടിയുമായിട്ടാണ് അൽഫോൺസ് പുത്രൻ രംഗത്തെത്തിയത്. അൽഫോൺസ് പുത്രൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അദ്ദേഹം പി ടി മാസ്റ്റർ ആണെന്ന് നിങ്ങളെ വിശ്വസിപ്പിച്ചു, അതാണ് സൗബിൻ. ഇതായിരുന്നു അൽഫോൺസ് പുത്രന്റെ മറുപടി. എന്തായാലും മലയാള സിനിമയിൽ പ്രേമത്തിലൂടെ പി ടി സാറായി എത്തി ഇന്ന് മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാനാവാത്ത നടനായി മാറിയിരിക്കുകയാണ് സൗബിൻ ഷാഹിർ എന്ന് തന്നെ പറയാം. രോമാഞ്ചത്തിലെ പ്രകടനമൊക്കെ സൗബിൻ ഷാഹിറിന്റെ വളരെയേറെ ശ്രദ്ധ നേടിയതായിരുന്നു. മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനെ തമിഴ് സിനിമകളെ വരെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെച്ച് തമിഴ്നാട്ടിലും റെക്കോർഡ് കളക്ഷനുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളിൽ മാത്രം റിലീസ് ചെയ്ത ചിത്രം ഇന്ന് കൂടുതൽ തിയേറ്ററുകളിലേക്ക് അങ്ങനെ എത്തിക്കഴിയുകയും ചെയ്തു. പതിനൊന്ന് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രം വാരിയത് പതിനഞ്ച് കോടി രൂപയാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് ചരിത്ര നിമിഷം തന്നെയാണ് എന്ന് വേണം പറയാൻ. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഞായറാഴ്ചയിലെ കളക്ഷൻ വെച്ച് നോക്കിയാൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും അധികം ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രമായും മഞ്ഞുമ്മൽ മാറി. മുപ്പത് കോടിയാണ് പത്ത് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് നേടിയത്. ആഗോള കളക്ഷൻ തൊണ്ണൂറ് കോടി പിന്നിട്ട് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും തന്നെ ഇല്ലാതെ ഒരു മലയാള സിനിമ അത്ഭുതങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നാലെ മഞ്ഞുമ്മൽ ബോയ്സ് കാണാതിരിക്കരുതെന്ന് നടനും മന്ത്രിയുമായ udayanidhistalin-ഉം കൂടി എത്തിയതോടെ ജനം അങ്ങനെ ഒഴുകിയെത്തുകയായിരുന്നു. പിന്നാലെ ചിത്രം ഇഷ്ടമായത് നേരിട്ടറിയിക്കാൻ സാക്ഷാൽ kamalhassan തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ വിളിച്ച് വലിയ വാർത്തകളൊക്കെ ആകുകയും ചെയ്തിരുന്നു. അങ്ങനെ തമിഴ്നാട്ടിലെ വലിയൊരു ആവേശം തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്, അല്ലെങ്കിൽ വലിയൊരു സ്വീകരണം തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണാകേവും തമിഴ് പശ്ചാത്തലവും ഒക്കെ സിനിമയിൽ എത്തിയതോടെ തമിഴ് ജനതയും സാധാരണക്കാരുമെല്ലാം അങ്ങനെ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. kamalhassan-ന്റെ കൺമണി അൻപോട് കാതലൻ എന്ന പാട്ടിനൊക്കെ പ്രാണവായുവായി ചേർത്ത് പിടിക്കുന്ന തമിഴ് മക്കൾ മലയാള സിനിമ വേറെ ലെവൽ എന്ന് പറയുകയും ചെയ്യുകയാണ് ഒരേ ശബ്ദത്തിൽ. എന്തായാലും രസകരമായ പല കഥകളും ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗുണ കേവുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്.
കൊടൈക്കനാലിൽ നിന്ന് ഗുണാക്കേവ് കാണാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിൽ ആവേശം ഉൾക്കൊണ്ട് കളക്ഷൻ റെക്കോർഡുകൾ നേടിക്കൊണ്ട് പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.